അമേരിക്കയിലെ മിക്ക നഗരങ്ങൾക്കും ഒരു കറുത്ത ചരിത്രമുണ്ട്. അവർ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു മർഡർ കേസ് അവരെ ഇന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊരു സിറ്റികളിലൊന്നാണ് ഫ്ലോറിഡയിലെ ഓസ്റ്റിൻ. അവരെ ഇന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ കൊലപാതകമാണ് 1991-ലെ Austin yoghurt shop murders. Teenage പ്രായത്തിലുള്ള 4 പെൺകുട്ടികളാണ് അന്ന് ആ ഷോപ്പിനകത്ത് വെച്ച് വെന്തു മരിച്ചത്. അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ശേഷമാണ് അവരോരോരുത്തരും കൊല ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ഈ ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത്. 1991-ൽ അമേരിക്കയെ നടുക്കിയ ഓസ്റ്റിൻ യോഗട്ട് ഷോപ്പ് മർഡേഴ്സിനെ കുറിച്ചുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1991 December 6, Austin, Texas. അന്ന് രാത്രി ഒരു 9 മണിയായി കാണും. ഓസ്റ്റിൻ സിറ്റിയിലെ ഒരു മാളിനകത്ത് ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു 15 വയസ്സുള്ള സാറ ഹാർബിസനും അവളുടെ ഫ്രണ്ട് 13 വയസ്സുള്ള എമി അയേഴ്സും. ആ ഷോപ്പിംഗ് മാളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സാറയുടെ സഹോദരി 17 വയസ്സുള്ള ജെനിഫർ ഹാർബിസൺ ജോലി ചെയ്യുന്ന യോഗട്ട് ഷോപ്പുള്ളത്. 2 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ആ ഷോപ്പ് ക്ലോസ് ചെയ്യും. അതിനാൽ ഷോപ്പിംഗ് തീർത്തതിനു ശേഷം ജെനിഫറിന്റെ യോഗട്ട് ഷോപ്പിലേക്ക് പോവാനും ഷോപ്പടച്ച് ജെനിഫറിനോടൊപ്പം വീട്ടിലേക്ക് പോവാനുമായിരുന്നു ആ പെൺകുട്ടികൾ തീരുമാനിച്ചത്. അതിൻ പ്രകാരം രാത്രി ഒരു 11 മണിയോടുകൂടി സാറയും എമിയും ആ യോഗട്ട് ഷോപ്പിലെത്തി. ആ സമയം ജെനിഫറും അവളുടെ കൂടെ ജോലി ചെയ്യുന്ന 17 വയസ്സുള്ള എലിസ തോമസും ഷോപ്പ് അടയ്ക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ സാറയും എമിയും അവരെ സഹായിക്കാനായി ഒപ്പം കൂടി. ഈ സമയം ആ ഷോപ്പിലേക്കൊരു കപ്പിൾ വന്നു. അവരായിരുന്നു അവിടേക്കെത്തിയ അവസാനത്തെ കസ്റ്റമേഴ്സ്. ഷോപ്പ് അടയ്ക്കാൻ പോവുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കപ്പിൾ അവരുടെ ഓർഡർ പാഴ്സൽ ചെയ്യാൻ ആവശ്യപ്പെട്ടു. എലിസ ആ ഓർഡർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജെനിഫർ മറ്റു ജോലികൾ ചെയ്തു. ഷോപ്പിന്റെ ഡോറിൽ തൂക്കിയിട്ടിരുന്ന ഓപ്പൺ എന്ന ബോർഡ് ക്ലോസ്ഡ് എന്നാക്കി തിരിച്ചു വെച്ചു. അതിനുശേഷം ടേബിളുകളെല്ലാം തുടച്ചു വൃത്തിയാക്കി അറേഞ്ച് ചെയ്തു. സാറയും എമിയും ജെനിഫറിനെ സഹായിക്കുന്നുമുണ്ടായിരുന്നു. ഈ സമയത്തും ആ ഷോപ്പിനകത്ത് നേരത്തെ വന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവർ കൂടി പോയി കഴിഞ്ഞാൽ ഷോപ്പ് ക്ലോസ് ചെയ്യും. സമയം രാത്രി 11:45. അപ്പോഴാണ് ഓസ്റ്റിൻ സിറ്റിയിലൂടെ നൈറ്റ് പട്രോളിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ കാഴ്ച കണ്ടത്. ആൻഡേഴ്സൺ ലേക്കിനടുത്തുള്ള ഒരു ബിൽഡിങ്ങിന് തീ പിടിച്ചിരിക്കുന്നു. ആ ബിൽഡിങ്ങിനകത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം തീ ആളി പടർന്നു കഴിഞ്ഞിരുന്നു. ഉടനെ തന്നെ അദ്ദേഹം ഫയർ സർവീസിനെ വിവരമറിയിക്കുന്നു. കുറച്ചു സമയത്തിനകം ഫയർ ഫൈറ്റേഴ്സ് സംഭവ സ്ഥലത്തെത്തിയെങ്കിലും ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന തീവ്ര ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞത്. അതിനോടകം നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. തീ പൂർണ്ണമായും കെടുത്തിയതിനു ശേഷം പോലീസുകാർ ആ ബിൽഡിങ്ങിനകത്ത് കയറി പരിശോധിച്ചു. ആ സമയം അവരവിടെ കണ്ട കാഴ്ച മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു.
ടീനേജ് പ്രായത്തിലുള്ള 4 പെൺകുട്ടികൾ ആ ബിൽഡിങ്ങിനകത്ത് വെന്തു മരിച്ചു കിടക്കുന്നു. അതെ, ആ ബിൽഡിംഗ് ജെനിഫർ ജോലി ചെയ്തിരുന്ന യോഗട്ട് ഷോപ്പായിരുന്നു. സാറ, എമി, ജെനിഫർ, എലിസ എന്നീ 4 പെൺകുട്ടികളാണ് അതിദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്. ആ ഡെഡ് ബോഡികൾ കണ്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. തീപിടിച്ചത് ആക്സിഡന്റലായി സംഭവിച്ചതല്ല, ആരോ മനഃപൂർവ്വം ആ ഷോപ്പിന് തീയിട്ടിരിക്കുകയാണ്. അതുപോലെ ആ പെൺകുട്ടികൾ തീപിടുത്തത്തിന് മുൻപ് തന്നെ കൊല ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. കാരണം ആ 4 പേരുടെയും ശരീരത്തിൽ ഒരു തുണ്ട് തുണി പോലും ഉണ്ടായിരുന്നില്ല. അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വെച്ച് അവരുടെ കൈകാലുകൾ കെട്ടിയിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ 4 പേരുടെയും തലയ്ക്ക് പുറകിൽ വെടിയേറ്റിട്ടുണ്ട്. ഇതോടെയാണ് നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായത്. അപകടമരണമാണ് എന്ന് വരുത്തി തീർക്കാനായി ഷോപ്പിന് തീയിട്ടതിനു ശേഷം കില്ലർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കയച്ചു. പോലീസ് അടുത്ത ദിവസം രാവിലെ തന്നെ അവരുടെ അന്വേഷണത്തിനും തുടക്കം കുറിച്ചു. സംഭവം നടന്ന ദിവസം ഈവനിംഗ് ആ യോഗട്ട് ഷോപ്പിലേക്ക് വന്നിട്ട് പോയ കസ്റ്റമേഴ്സിനെയാണ് ആദ്യം ചോദ്യം ചെയ്തത്. അതിൽ ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറുമുണ്ടായിരുന്നു. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ നടത്തി. അദ്ദേഹം രാത്രി 10:30 ശേഷമാണ് ആ ഷോപ്പിലെത്തിയത്. കഴിക്കാനുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തതിനു ശേഷം കാത്തിരിക്കുമ്പോഴാണ് ആ ഷോപ്പിനകത്തെ ഒരുത്തന്റെ പ്രവൃത്തികൾ അത്ര പന്തിയല്ല എന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങിയത്. അവന്റെ മുഖത്ത് ഒരു ഭയമുണ്ടായിരുന്നു. എന്തൊക്കെയോ ചെയ്യാൻ തയ്യാറെടുക്കുന്നത് പോലെ ഒരു തോന്നൽ. അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് മാത്രമാണ് അത് ശ്രദ്ധിച്ചത്. പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് ആ ഷോപ്പിന്റെ പുറകിലേക്ക് പോയി. ഇതോടെ അദ്ദേഹം ജെനിഫറിനോട് പോയി കാര്യം പറഞ്ഞു. ജെനിഫറും ആ ഷോപ്പിന്റെ പുറകിലേക്ക് പോയി നോക്കിയതിനു ശേഷം തിരിച്ചു വന്നു. ആ പയ്യൻ റെസ്റ്റ് റൂം ഉപയോഗിക്കാൻ പോയതാണ് എന്നായിരുന്നു അവൾ ആ റിട്ടയർഡ് പോലീസ് ഓഫീസറിനോട് പറഞ്ഞത്. അതിനോടകം അദ്ദേഹത്തിന്റെ ഓർഡർ റെഡിയായി കഴിഞ്ഞിരുന്നു. ഇതോടെ താൻ ആ പാഴ്സൽ വാങ്ങി വീട്ടിലേക്ക് പോയി എന്നും ആ പയ്യനെ തനിക്ക് സംശയമുണ്ടായിരുന്നു എന്നുമാണ് അദ്ദേഹം അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. തുടർന്ന് മറ്റു പല കസ്റ്റമേഴ്സിനെയും ചോദ്യം ചെയ്തെങ്കിലും അവരിൽ നിന്നൊന്നും കാര്യമായ ഇൻഫർമേഷൻ ലഭിച്ചില്ല. എന്നാൽ ആ യോഗട്ട് ഷോപ്പിലെ അവസാനത്തെ കസ്റ്റമേഴ്സായ കപ്പിൾ മറ്റൊരു പ്രധാനപ്പെട്ട മൊഴി നൽകി. അതായത് അവരാ ഷോപ്പിലേക്ക് എത്തിയ സമയത്ത് ഷോപ്പ് ഏറെക്കുറെ അടയ്ക്കാനായി കഴിഞ്ഞിരുന്നു. 3 പെൺകുട്ടികൾ ചെയറും ടേബിളുമെല്ലാം ക്ലീൻ ചെയ്ത് ചെയറുകളെടുത്ത് ടേബിളിന് മുകളിലേക്ക് കയറ്റി വെക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും ആ ഷോപ്പിന്റെ ഒരു കോർണറിൽ 2 ടീനേജ് ബോയ്സ് ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരാണെങ്കിൽ കാര്യമായൊന്നും ഓർഡർ ചെയ്തിട്ടുമില്ല. ഞങ്ങൾ പാഴ്സൽ വാങ്ങി ആ ഷോപ്പിന് പുറത്തിറങ്ങുമ്പോഴും അവരവിടെ നിന്നും എഴുന്നേറ്റിരുന്നില്ല എന്നും ആ ടീനേജ് ബോയ്സിനെയാണ് തങ്ങൾക്ക് സംശയമുള്ളത് എന്നുമാണ് ആ കപ്പിൾ പറഞ്ഞത്. ഇവർ നൽകിയ വിവരങ്ങളും ആ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ വിവരങ്ങളും വെച്ച് നോക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഈ കൊലപാതകങ്ങളിൽ പങ്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
ഇതേ സമയം തന്നെ ആ പെൺകുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. ക്രൈം സീനിൽ നിന്നും കണ്ടെത്തിയ ഡീറ്റെയിൽസും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വെച്ച് ആ രാത്രി ആ യോഗട്ട് ഷോപ്പിനകത്ത് നടന്നതെന്തായിരിക്കുമെന്നുള്ള ഒരു തിയറി പോലീസുകാർ തയ്യാറാക്കി. എങ്കിൽ മാത്രമേ ഈ കൊലപാതകത്തിന്റെ രീതികളും മോട്ടീവും വെച്ച് കില്ലറിലേക്ക് എളുപ്പത്തിലെത്താൻ കഴിയൂ. പോലീസ് തയ്യാറാക്കിയ തിയറിയിൻ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഫയർ ഫൈറ്റേഴ്സ് തീ കെടുത്താനായി ആ ഷോപ്പിലേക്ക് എത്തിയ സമയത്ത് ആ ഷോപ്പിന്റെ ഫ്രണ്ട് ഡോർ ലോക്കായി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ കില്ലർ ആ ഷോപ്പിനകത്തേക്ക് കയറിയത് രണ്ട് മാർഗങ്ങളിലൂടെയാണ്. ഒന്ന്, കസ്റ്റമർ എന്ന വ്യാജേനെ ആ ഷോപ്പിനകത്തേക്ക് കയറി ചെന്ന കില്ലർ റെസ്റ്റ് റൂമിനകത്ത് കയറി ഒളിച്ചിരുന്നിട്ടുണ്ടാവും. ശേഷം ഷോപ്പ് ക്ലോസ് ചെയ്തു എന്ന് മനസ്സിലാക്കിയതോടെ റെസ്റ്റ് റൂമിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ടാവും. രണ്ട്, ആ ഷോപ്പിൽ കസ്റ്റമേഴ്സ് ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അയാൾ ബാക്ക് ഡോർ വഴി അകത്ത് കയറിയിട്ടുണ്ടാവും. ഇങ്ങനെ അകത്ത് കയറിയ കില്ലർ കയ്യിൽ കരുതിയിരുന്ന പിസ്റ്റൾ എടുത്ത് കാണിച്ച് ആ പെൺകുട്ടികളെ പേടിപ്പിച്ചതിനു ശേഷം ആദ്യം ആ ഷോപ്പിനകത്തുണ്ടായിരുന്ന പണം മുഴുവൻ കൈക്കലാക്കി. അതിനുശേഷം എല്ലാവരോടും വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റാൻ ആജ്ഞാപിച്ചു. മരണഭയത്തിൽ ആ പെൺകുട്ടികൾ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. ഇതോടെ കില്ലർ ആ വസ്ത്രങ്ങൾ കൊണ്ട് തന്നെ ആ പെൺകുട്ടികളുടെ കൈകാലുകൾ കെട്ടി. ശബ്ദമുണ്ടാക്കാതിരിക്കാനായി അവരുടെ ഇന്നർ വെയേഴ്സ് അഴിച്ചുമാറ്റി അവരുടെ വായയിൽ തുരുകി കയറ്റി. അതിനുശേഷമാണ് അവർ കൊടിയ പീഡനങ്ങൾക്ക് ഇരയായത്. ആ 4 പെൺകുട്ടികളും അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടു. ലൈംഗിക പീഡനത്തിന് ശേഷം ആ 4 പേരെയും മുട്ടുകുത്തി നിർത്തിയ കില്ലർ അവരുടെ പുറകിൽ നിന്ന് ഓരോരുത്തരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എല്ലാത്തിനും ശേഷം കില്ലർ ആ ഷോപ്പിന് തീയിടുകയും അവിടെ നിന്നും രക്ഷപ്പെടുകയുമായിരുന്നു. ഇതാണ് ഈ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള പോലീസിന്റെ തിയറി. എന്നാൽ ബാലിസ്റ്റിക് റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഈ തിയറിയിൽ ചില മാറ്റങ്ങൾ വന്നു. കില്ലർ ഒരാളല്ല എന്നും ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുമായിരുന്നു പ്രധാന മാറ്റം. കാരണം ആ പെൺകുട്ടികളുടെ തലയിൽ നിന്നും കണ്ടെത്തിയ ബുള്ളറ്റുകളിൽ രണ്ടെണ്ണം .22 കാലിബർ പിസ്റ്റളിൽ നിന്നുമുള്ളതും മറ്റു രണ്ടെണ്ണം .380 കാലിബർ പിസ്റ്റളിൽ നിന്നുമുള്ളതാണ്. അതായത് കൊലപാതകത്തിന് 2 പിസ്റ്റളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് ഉറപ്പായി. അതുമാത്രമല്ല, ആ 4 പെൺകുട്ടികളെയും ഒരാൾ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തിയെന്നുള്ളതും അവിശ്വസനീയമാണ്. അതുപോലെ ഇത് മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമല്ല എന്നും ജെനിഫറിനെയും എലിസയെയും ടാർഗറ്റ് ചെയ്തിട്ടാണ് കില്ലേഴ്സ് അവിടെ എത്തിയത് എന്നും ഇതിനിടയിൽ സാറയും എമിയും അബദ്ധത്തിൽ പെട്ടുപോയതാണ് എന്നും പോലീസ് പറയുന്നു. കാരണം പണത്തിനു വേണ്ടി നടത്തിയ കൊലപാതകമാണെങ്കിൽ താരതമ്യേന കുറഞ്ഞ വരുമാനമുള്ള ഈ യോഗട്ട് ഷോപ്പ് അവർ തിരഞ്ഞെടുക്കില്ലായിരുന്നു. സിറ്റിയിൽ തന്നെ നല്ല വരുമാനമുള്ള നിരവധി ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ കില്ലേഴ്സ് ജെനിഫറിനെയും എലിസയെയും ടാർഗറ്റ് ചെയ്തിട്ടാണ് ആ യോഗട്ട് ഷോപ്പിലേക്ക് എത്തിയിരിക്കുന്നത് എന്നും ഇതൊരു വെൽ പ്ലാൻഡ് മർഡറാണ് എന്നും പോലീസ് ഉറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസമായി ആ യോഗട്ട് ഷോപ്പ് കില്ലേഴ്സിന്റെ നിരീക്ഷണത്തിലായിരിക്കണം. ക്ലോസിംഗ് ടൈം, എത്ര സമയം വരെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട് എന്നെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടായിരിക്കണം ആ ഷോപ്പിനകത്ത് അക്രമം നടത്തിയിരിക്കുന്നത് എന്നാണ് പോലീസുകാരുടെ സംശയം.
ആ 4 പെൺകുട്ടികളിൽ എമിയുടേതൊഴിച്ച് മറ്റുള്ളവരുടെയെല്ലാം ശരീരം പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. എന്നാൽ എമിയുടേത് ഭാഗികമായി മാത്രമേ കത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അവർ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. എന്നാൽ പോലീസ് എത്ര തന്നെ അന്വേഷണം നടത്തിയിട്ടും കില്ലേഴ്സിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ കില്ലേഴ്സിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ നൽകുന്നവർക്ക് $1,25,000 റിവാർഡ് നൽകുമെന്ന് പോലീസ് പ്രഖ്യാപിച്ചു. തുടർന്നങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ കോളുകളുടെ പ്രവാഹമായിരുന്നു. എന്നാൽ അതിൽ കൂടുതലും ഫേക്ക് ഇൻഫർമേഷൻസ് ആണ്. ദിവസങ്ങൾ കടന്നുപോയി. ഓസ്റ്റിൻ സിറ്റിയെ നടുക്കിയ ഈ കൊലപാതകങ്ങൾ നടന്ന് 8 ദിവസങ്ങൾക്ക് ശേഷം പോലീസുകാർ വളരെ പ്രധാനപ്പെട്ടൊരു നീക്കം നടത്തി. ഈ കൊലപാതകങ്ങളിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന 4 ടീനേജ് ബോയ്സിനെ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മൗറീസ്, റോബർട്ട്, മൈക്കിൾ, ഫോറസ്റ്റ് എന്നിവരാണ് ആ ടീനേജ് ബോയ്സ്. പക്ഷേ എവിഡൻസുകളുടെ അഭാവം കാരണം വളരെ പെട്ടെന്ന് തന്നെ അവർ ജയിൽ മോചിതരായി. അതിനുശേഷം ഈ കേസിൽ ഒരു പുരോഗതിയുമുണ്ടായില്ല. വർഷങ്ങൾ ഓരോന്നായി കടന്നുപോയിക്കൊണ്ടിരുന്നു. സംഭവം നടന്ന് 8 വർഷങ്ങൾക്ക് ശേഷം 1999 ഈ കേസന്വേഷണത്തിന്റെ ചുമതല മറ്റൊരു ടീമിന് കൈമാറി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ പോലീസ് ടീമിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ടൊരു പ്രഖ്യാപനമുണ്ടായി. കില്ലേഴ്സിനെ തങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതായിരുന്നു ആ പ്രഖ്യാപനം. പ്രതികൾ മറ്റാരുമായിരുന്നില്ല. തുടക്കത്തിൽ സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്ത ആ 4 പേർ തന്നെയായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ആ 4 പേരെയും ദിവസങ്ങളോളം ചോദ്യം ചെയ്തതോടെ മൈക്കിൾ കുറ്റസമ്മതം നടത്തി. മൈക്കിൾ പറഞ്ഞത് പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡിസംബർ 6-ന് രാത്രി ഷോപ്പ് കൊള്ളയടിക്കാനായാണ് ഞങ്ങൾ 4 പേരും ചേർന്ന് അവിടെ എത്തിയത്. എന്നാൽ ആ പെൺകുട്ടികളെ കണ്ടതും ഞങ്ങൾ എന്തിനാണ് വന്നത് എന്ന് പോലും മറന്നു. ആളുവീതം ഓരോരുത്തരെ വെച്ച് റേപ്പ് ചെയ്തു. പിന്നീടാണ് ചെയ്ത കുറ്റകൃത്യത്തിന്റെ തീവ്രത ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. പക്ഷേ അവരെ വെറുതെ വിട്ടാൽ തങ്ങൾ പിടിയിലാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനാലാണ് അവരെ കൊലപ്പെടുത്താൻ തങ്ങൾ തീരുമാനിച്ചത് എന്നും എല്ലാത്തിനും ശേഷം തെളിവ് നശിപ്പിക്കാനായി ആ ഷോപ്പിന് തീയിട്ടതും തങ്ങൾ 4 പേരും ചേർന്നാണ് എന്നുമായിരുന്നു മൈക്കിൾ വെളിപ്പെടുത്തിയത്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ റോബർട്ടും കുറ്റസമ്മതം നടത്തി. മൈക്കിൾ പറഞ്ഞതെന്താണോ അതേ മൊഴി തന്നെയാണ് റോബർട്ടും നൽകിയത്. എന്നാൽ മൗറിസും ഫോറസ്റ്റും കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ കൊലപാതകങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് അവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് തെളിവുകളുടെ അഭാവത്തിൽ മൗറിസിനെയും ഫോറസ്റ്റിനെയും വിട്ടയക്കുകയും മൈക്കിളിനും റോബർട്ടിനും മേൽ കൊലക്കുറ്റം ചുമത്തി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. കുറ്റസമ്മതമൊഴിയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അവർക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. 2001-ലാണ് ഈ കേസിലെ വിധി വന്നത്. മൈക്കിളിന് വധശിക്ഷയും റോബർട്ടിന് ജീവപര്യന്തവുമാണ് ശിക്ഷയായി ലഭിച്ചത്.
ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിരവധി ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടാവും. ഇവർ കൊലപാതകങ്ങൾ നടത്തിയെന്നുള്ളതിന് എന്താണ് തെളിവ്? മർഡർ വെപ്പൺ പോലീസ് കണ്ടെത്തിയോ? DNA ടെസ്റ്റുകൾ നടന്നോ? 4 പേരിൽ 2 പേരെ മാത്രം എന്തിന് കോടതിയിൽ ഹാജരാക്കി? 2 പേരെ എന്തിന് വെറുതെ വിട്ടു? ശിക്ഷ നൽകിയപ്പോൾ ഒരാൾക്ക് മാത്രം വധശിക്ഷയും മറ്റൊരാൾക്ക് ജീവപര്യന്തവും നൽകിയതെന്തിന്? ഇങ്ങനെയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ എന്ന പോലെ എൻ്റെ മനസ്സിലൂടെയും കടന്നുപോയിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്നും അജ്ഞാതമായി തുടരുന്നു. വീണ്ടും 7 വർഷങ്ങൾക്ക് ശേഷം ഈ കേസിൽ മറ്റൊരു ട്വിസ്റ്റുണ്ടായി. ഈ കൊലപാതകങ്ങൾ നടന്ന സമയത്ത് ക്രൈം സീനിൽ നിന്നും പോലീസ് ഡെഡ് ബോഡികൾ കണ്ടെത്തിയപ്പോൾ അതിൽ എമിയുടെ ഡെഡ് ബോഡി മാത്രമാണ് ഭാഗികമായി പൊള്ളലേറ്റ നിലയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരത്തിൽ നിന്നും കില്ലറിന്റെ DNA കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം 2008 DNA ടെസ്റ്റുകളെല്ലാം അഡ്വാൻസ്ഡ് ആയതോടെ മൈക്കിളിന്റെയും റോബർട്ടിന്റെയും ഡിഫൻസ് ടീം കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. ഈ കേസിൽ അഡ്വാൻസ്ഡ് DNA ടെസ്റ്റായ YSTR test നടത്തണമെന്നതായിരുന്നു പെറ്റീഷനിൽ പറഞ്ഞത്. ഇതിൻ പ്രകാരം ടെസ്റ്റ് നടത്താൻ കോടതി ഉത്തരവിട്ടു. ഇങ്ങനെ നടന്ന ടെസ്റ്റിൽ എമിയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച DNA മൈക്കിളിന്റെയോ റോബർട്ടിന്റെയോ DNAയുമായി മാച്ചായില്ല. ഈ റിസൾട്ട് പുറത്തു വന്നതോടെ മൈക്കിളിന്റെയും റോബർട്ടിന്റെയും ഡിഫൻസ് ടീം മറ്റൊരു നീക്കം നടത്തി. അതായത് പോലീസ് തങ്ങളുടെ കക്ഷികളെ ടോർച്ചർ ചെയ്താണ് കുറ്റസമ്മതം നടത്തിച്ചത് എന്നും DNA എവിഡൻസുകൾ പോലും തങ്ങളുടെ കക്ഷികൾക്ക് അനുകൂലമാണെന്നും അതിനാൽ ഈ കേസിൽ പുനർവിചാരണ നടത്തണമെന്നും പറഞ്ഞ് അവർ കോടതിയിലെത്തി. ഇതേ തുടർന്ന് കേസിൽ പുനർവിചാരണ നടത്താൻ തീരുമാനമായി. പിന്നീട് നടന്ന അന്വേഷണത്തിൽ പോലീസ് റോബർട്ടിനെയും മൈക്കിളിനെയും ഗൺ പോയിന്റിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയും നിരന്തരം പീഡിപ്പിച്ചുമാണ് കുറ്റസമ്മതം നടത്തിച്ചത് എന്നും കണ്ടെത്തി. ഈ കുറ്റസമ്മതമൊഴിയും സാഹചര്യ തെളിവുകളും വെച്ച് മാത്രമാണ് പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചതും. എന്നാൽ ഇപ്പോൾ പോലീസ് ടോർച്ചർ ചെയ്താണ് കുറ്റസമ്മതം നടത്തിച്ചത് എന്ന് കണ്ടെത്തിയതോടെ കോടതി വിധി തന്നെ പുനഃപരിശോധിക്കപ്പെടുകയും മൈക്കിളും റോബർട്ടും നിരപരാധികളാണ് എന്ന് പറഞ്ഞ് അവരെ വിട്ടയക്കുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്തു. 2009 അവരിരുവരും റിലീസായി. ഇതോടെ കേസന്വേഷണം ആരംഭിച്ച സ്ഥലത്ത് തന്നെ എത്തി. കേസിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ കഴിയാതെ അന്വേഷണം വഴിമുട്ടിയതോടെ അമേരിക്കയിലെ കോൾഡ് കേസുകളുടെ പട്ടികയിൽ ഓസ്റ്റിൻ യോഗട്ട് ഷോപ്പ് മേർഡേഴ്സും ഇടം പിടിച്ചു. ഈ കേസന്വേഷണത്തിന്റെ തുടക്കം മുതൽ തന്നെ നിരവധി പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കേസ് തെളിയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ക്രൈം സീനിൽ നിന്ന് ലഭിക്കുന്ന ഫോറൻസിക് എവിഡൻസുകളാണ്. അത് കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടതാണ് ഈ കേസ് ഇങ്ങനെയൊരവസ്ഥയിലെത്താൻ കാരണം. ഫയർ ഫൈറ്റേഴ്സ് തീ പൂർണ്ണമായും കെടുത്താൻ തന്നെ ഒരു മണിക്കൂർ എടുത്തിരുന്നു. വീണ്ടും 2 മണിക്കൂർ വൈകിയാണ് ഫോറൻസിക് ടീം ക്രൈം സീനിലെത്തി തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. ഫോറൻസിക് ടീം എത്തുന്നതുവരെ ക്രൈം സീൻ സെക്യൂർ ചെയ്യുന്നതിൽ പോലീസും പരാജയപ്പെട്ടു. ഈ സമയത്തെല്ലാം നിരവധി ആളുകളാണ് ക്രൈം സീനിൽ കയറിയിറങ്ങിയത്. ഇതിനെല്ലാം പുറമെ ക്രൈം സീൻ മുഴുവൻ തീ കത്തി നശിക്കുകയും അത് കെടുത്താനായി ധാരാളം വെള്ളം ഉപയോഗിക്കുകയും ചെയ്തതിനാൽ പല ഫോറൻസിക് എവിഡൻസുകളും നശിച്ചു പോവുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ കേസ് പോലീസുകാർക്ക് തന്നെ തലവേദനയായി മാറുകയായിരുന്നു. അങ്ങനെയാവണം ഈ കേസ് എങ്ങനെയെങ്കിലും തെളിയിക്കണമെന്ന ചിന്ത അവരുടെ മനസ്സിൽ വന്നതും സസ്പെക്ട് ലിസ്റ്റിലുള്ളവരെ ഭീഷണിപ്പെടുത്തി കുറ്റസമ്മതം നടത്തിച്ചതും.
ഈ കേസിന്റെ തുടക്കത്തിൽ റിട്ടയർഡ് പോലീസ് ഓഫീസറും മറ്റൊരു കപ്പിളും നൽകിയ മൊഴികളിൽ പറയുന്ന ടീനേജ് ബോയ്സ് ഈ കേസിലെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട 4 ടീനേജ് ബോയ്സ് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. തീർച്ചയായും പോലീസുകാർ അത് വെരിഫൈ ചെയ്തിട്ടുണ്ടാവണം. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ 34 വർഷങ്ങളായി ഈ കേസിലെ യഥാർത്ഥ പ്രതികളാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഓസ്റ്റിൻ നിവാസികളുടെ മനസ്സിൽ അവർ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത സംഭവമായി ഈ കേസ് ഇന്നും തുടരുന്നു. യഥാർത്ഥ പ്രതികൾ പിടിക്കപ്പെടുന്നത് കാണാൻ ആ പാവം പെൺകുട്ടികളുടെ പാരന്റ്സ് ഇന്നും കാത്തിരിക്കുന്നുണ്ടാവും. എമിയുടെ ശരീരത്തിൽ നിന്നും കില്ലറിന്റെ DNA ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ജനറ്റിക് ജീനിയോളജി പോലുള്ള പുതിയ DNA ടെക്നോളജികൾ വെച്ച് എത്രയും പെട്ടെന്ന് പ്രതികളിലേക്ക് എത്താൻ കഴിയുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.